ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു വെണ്ടയ്ക്ക ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെണ്ടയ്ക്ക ഫ്രൈ ആണിത്. ചോറിൻ്റെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വെണ്ടയ്ക്ക ഫ്രൈ കഴിക്കാം. അപ്പോൾ വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കിലോയോളം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകിയതിന് ശേഷം ഒന്ന് അതിലത്തെ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒന്ന് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് നമ്മളധികം മൂക്കാത്ത വെണ്ടയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി വെണ്ടയ്ക്കൊക്കെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ആ തലയും വാലും ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ നടുവിലായിട്ടൊന്ന് കീറി കൊടുക്കാം. അതുപോലെ ഒന്ന് കീറിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടില്ലേ, ഇത് രണ്ട് കഷ്ണമായിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഒരു വെണ്ടയ്ക്കേനെ നാല് കഷ്ണമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാ കണ്ടില്ലേ, ഇത് അതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഇത് മുഴുവനായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ വെണ്ടയ്ക്കൊക്കെ മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ സാധാ മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അര ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ആ നാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണോ ഫോക്കോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് കാൽ കപ്പ് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിലൊരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. കോൺഫ്ലോർ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം, വളരെ കുറച്ച് വെള്ളം മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ 2 ടേബിൾ സ്പൂൺ മതി. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ വെണ്ടയ്ക്കൊക്കെ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറുക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് ഓയിലൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളിതൊന്ന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ വെണ്ടയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ ഇളക്കാൻ പാടില്ല. ഒരു സൈഡ് ഒന്നിങ്ങനെ ഒരു മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ആ നമ്മൾ വെണ്ടയ്ക്കയിൽ വെച്ചിട്ടുള്ള ആ മാവൊക്കെ ഇതിലേക്ക് കലർന്നു പോവും എണ്ണയിലേക്ക്. ഇനി ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും നമ്മുടെ വെണ്ടയ്ക്ക ഫ്രൈക്ക്. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ അതുപോലെ ഒന്ന് നമ്മൾ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും കോരി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് എത്രത്തോളം ക്രിസ്പിയാണെന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതും കൂടെ നമുക്ക് ഇതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആ വെണ്ടയ്ക്ക നമ്മൾ കോരി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ള വെണ്ടയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെയോ ചായയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാം. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, thank you.